ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം.
രണ്ട് നാൽപ്പത്തഞ്ച്,
ആ, ഇത് നാല് എൺപത്.
നാല് എൺപതിന് കൊടുക്കാം. ആ മോശമൊന്നുമില്ല കേട്ടോ. പതിനെട്ട് വണ്ടിയല്ലേ അല്ലേ? ഒന്നും അല്ലെങ്കിൽ ഇരുപതിനായിരം എന്ന് പറഞ്ഞാൽ ജെനുവിൻ ആണെങ്കിൽ അടിപൊളി.
പതിനെട്ട്. ജെനുവിൻ ആണ്, ജെനുവിൻ ആണ്, പക്കാ ജെനുവിൻ ആണ്.
അതെ അല്ലേ? സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
എന്താ വില? ശരിക്കും എനിക്ക് തോന്നുന്നു ഈ ഒരു ഷേപ്പ് വണ്ടീനോടൊരു ഇഷ്ടമുള്ള ആൾക്കാരുണ്ടല്ലേ?
ആക്സ് ആ
ഓൾമോസ്റ്റ് എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ. പിന്നെ പണ്ട് ബട്ടൺ ഇല്ലാത്തതുകൊണ്ട് ഇതിൽ ബട്ടൺ ഇല്ല, അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓട്ടോ. Single owner.
Single owner, സെക്കൻഡ് ഓണറാ?
Single owner, sorry, ഇത് സെക്കൻഡ് ഓണറാണ്. ആ,
അതെ അല്ലേ? ഇരുപത് വണ്ടി മൂന്നാം മാസം ഇറങ്ങിയ വണ്ടിയാണ്. എന്താ വില?
ഇത് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
നാല് എഴുപത്തഞ്ച്. അത് നെഗോഷ്യബിൾ അല്ലേ?
ഓ, നെഗോഷ്യബിൾ ആണ്. ഇത് ഫൈനൽ നമുക്ക് തൊണ്ണൂറ് രൂപ ചെയ്ത് കൊടുക്കാം. പാർട്ടി പാർക്ക് ആൻഡ് സെയിൽ വെച്ചാണ്.
ആ ലോ ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഷോറൂമിലുള്ള വണ്ടികൾ മുഴുവനും ലോ ബഡ്ജറ്റ് വണ്ടികളാണ് കേട്ടോ. അതായത് നമ്മുടെ കണ്ണൂർ പയ്യന്നൂർ സ്ഥിതി ചെയ്യുന്ന A one used കാർസിൻ്റെ ലോ ബഡ്ജറ്റ് ഷോറൂമിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷോറൂമിലുള്ളതെല്ലാം ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. ഇവരുടെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്, കുറച്ച് പ്രൈസ് കൂടിയ മോഡൽ കൂടിയ ലോ കിലോമീറ്റർ വണ്ടികളുടെ. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വണ്ടികളും ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഉള്ളിൽ വരുന്നത്, സാധാരണക്കാർ ഏറ്റവും കൂടുതൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന ടൈപ്പ് വണ്ടികൾ അഞ്ച് അഞ്ച് രൂപേൻ്റെ ഉള്ളിൽ വരുന്ന വണ്ടികളാണ് ഇവിടെ കിടക്കുന്ന ഭൂരിഭാഗം വണ്ടികളും. ഒരു അമ്പതിനായിരം രൂപ മുതൽ ഒരു അഞ്ച് ലക്ഷം രൂപ വരെ അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. അതുപോലെ തന്നെ നല്ല എസ് യു വി വണ്ടികൾ, വില കുറഞ്ഞ എസ് യു വി വണ്ടികളും ഉണ്ട് കേട്ടോ. പിന്നെ ഏതെങ്കിലുമൊക്കെ നല്ല വണ്ടികൾ അന്വേഷിച്ച് നടക്കുന്നവർ എവിടെയെങ്കിലുമൊക്കെ പോയി പെടാതിരിക്കാനാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിക്കോളൂ. എവിടെയാണെങ്കിലും നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. ഏഹ് ഇപ്പം ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന കാര്യങ്ങളെ എനിക്കറിയുള്ളൂ, അതാണ് ഞാൻ പറയുന്നതും. അപ്പോൾ നിങ്ങൾ വരിക, വണ്ടിയിലെ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അപ്പോൾ എന്തായാലും കണ്ണൂർ പയ്യന്നൂരാണ് ഇവിടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്പർ വെച്ചിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതലൊന്നും പറയുന്നില്ല, ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ നിർബന്ധമായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ A one used cars നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ ലോ ബഡ്ജറ്റ് ഷോറൂമിലല്ലേ?
Low budget showroom.
Just ആ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്ക് ബ്രോ.
ഇത് ന- പയ്യന്നൂർ സെൻട്രൽ ബസാറിൽ വിഡോബ അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റ്.
ആ വിഡോബ അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ഓപ്പോസിറ്റ്.
അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുടെ പ്രീമിയം വണ്ടികൾ, പ്രീമിയം അല്ല, കുറച്ച് മോഡൽ കൂടിയ വലിയ വണ്ടികൾ കാണിച്ചു. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ഈ ഒരു എപ്പിസോഡിൽ മാക്സിമം വില കുറച്ചിട്ട് തരാൻ പറ്റുന്ന പറ്റ ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതായത് നാലര ലക്ഷം മുതൽ അമ്പതിനായിരം വരെയുള്ള വണ്ടികൾ.
ആ അമ്പതിനായിരം മുതൽ നാലര ലക്ഷം വരെയുള്ള വണ്ടിയുണ്ട്.
അതന്നെ.
അടിപൊളി. എന്നാൽ പിന്നെ തുടങ്ങാം നമുക്ക്.
ഓ, തുടങ്ങാം.
ആദ്യത്തെ വണ്ടി തന്നെ സ്വിഫ്റ്റിൽ നിന്ന് തുടങ്ങാം അല്ലേ?
രണ്ടായിരത്തി പത്ത് സിംഗ് സെക്കൻഡ് ഓണർ, അറുപതിനായിരം kilometre D Swift Dzire.
Swift Dzire ഡീസലാ, പെട്രോൾ വി എക്സ് ഐയാ?
Petrol വണ്ടി. Petrol V X I, second ownership, renew ചെയ്ത രണ്ടായിരത്തി മുപ്പത് രൂപ പേപ്പറിലെ വണ്ടി.
ആ ആ അപ്പം നിലവിൽ പത്താണ് അല്ലേ വണ്ടി?
പത്ത് വണ്ടി.
ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ ബ്രോ, നമ്മളിപ്പോൾ കുറേ വണ്ടി ഒരു പത്തിരുപത് വണ്ടിന് മേലെ ഇല്ലേ മൊത്തം ഉണ്ടല്ലേ?
ഇതിപ്പോൾ ഇരുപത്തഞ്ച് വണ്ടി മുപ്പത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും ആ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം ഇൻറ്റീരിയറിൻ്റെ കേട്ടോ.
ആ, ഷുവർ, അയച്ചോളൂ, അയച്ചോളൂ.
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, നമുക്ക് വേഗം പറഞ്ഞു പോവാം, വേഗം മാക്സിമം സ്പീഡാക്കി പോവാം.
ഓ ഓ ഓയിക്കോ.
ഇത് നമുക്ക് എന്ത് വില കിട്ടും?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം.
രണ്ട് നാൽപ്പത്തഞ്ച് വിത്ത് മുപ്പത് വരെ പേപ്പർ.
ആ, മുപ്പത് മുപ്പത് പക്ക.
വണ്ടി പക്കയല്ലേ?
ഒരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആണോ? ലോ ബഡ്ജറ്റ് ആയതുകൊണ്ട് വലിയ ഉറപ്പൊന്നും ഞാൻ പറയൂല. അത് നിങ്ങൾ എന്താ വെച്ചാൽ ആ മാക്സിമം ചെക്ക് ചെയ്യാം അല്ലേ?
അല്ല, ചെക്ക് ചെയ്തോ, ചെക്ക് എടുത്തോളൂ, കുഴപ്പമില്ല. ഓ മാക്സിമം ചെയ്തു.
അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഓ ഷുവർ.
അതുപോലെ തന്നെ നല്ല അടിപൊളി I twenty എടുക്കണ്ടല്ലോ. ഇതേതാ?
രണ്ടായിരത്തി പത്തൊമ്പത് മാഗ്ന, പത്തൊമ്പത് മാഗ്ന പെട്രോൾ വണ്ടി, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓട്ടം.
ആ പത്തൊമ്പതാ അല്ലേ? പത്തൊമ്പത് മാഗ്ന പെട്രോളാ? ആ ആ ലോ കിലോമീറ്റർ ആണല്ലോ. എന്ത് വിലയുണ്ട്?
ഇത് തേർഡ് ഓണർഷിപ്പ് വണ്ടികൾ നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം.
ആ പത്തൊമ്പത് വണ്ടിക്ക് നാല് എൺപത്തഞ്ച്. ആ അടിപൊളി പ്രൈസ് ആണല്ലോ അല്ലേ?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളുള്ള തേർഡ് ഓണർഷിപ്പ് ആയിട്ട് മാത്രമാണ് നാല് എൺപത്തഞ്ച് വില വർഷം.
ഒന്നുമില്ല, വില കുറച്ച് കുറഞ്ഞത് അല്ലേ? അത് ഫുൾ ലോണും കിട്ടൂലേ?
ഫുള്ള് ലോൺ ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഉറപ്പായിട്ടും കിട്ടും. നല്ല പ്രൊഫൈൽ ഉണ്ടാവണം കേട്ടോ.
ആ ഇത് പതിനെട്ട് ഇഗ്നിസ് സീറ്റ.
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ പതിനെട്ട് ഇഗ്നിസ് സീറ്റ മാനുവൽ അല്ലേ?
ആ മാനുവൽ വണ്ടി, മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ, മുപ്പത്തി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
കിലോമീറ്ററോ? ഓ മുപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ അല്ലേ? ലോ കിലോമീറ്റർ വണ്ടിയാണല്ലോ, സിംഗിൾ ഓണർ. ഇത് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഏതെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഒന്ന് പറയണേ, സ്പെഷ്യലായിട്ടൊന്ന് പറഞ്ഞാൽ മതി.
ഓ ഷുവർ. ഓ ഇത് നാല് എൺപത്
എന്താ വില? നാല് എൺപതിന് കൊടുക്കാം. ആ മോശമൊന്നുമില്ല കേട്ടോ. പതിനെട്ട് വണ്ടിയല്ലേ അല്ലേ? ഒന്നും അല്ലെങ്കിൽ അതും മാരുതിയുടെ ഒരു ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന വണ്ടി അല്ലേ?
പതിനെട്ട്. ആ എക്സാക്ട്ലി മുപ്പത്തിനാ മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓട്ടം.
ആ മാത്രമല്ല സീറ്റ ബട്ടൺ ഷാട്ടും വരും.
ബട്ടർ സ്റ്റാർട്ട് വണ്ടി, ബട്ടർ സ്റ്റാർട്ട് അലോയിൽ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
അടിപൊളി. അതെ. ഈ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഇരുപതിനായിരം കിലോമീറ്റർ ഇയോൺ, ഇരുപതിനായിരം കിലോമീറ്റർ ശരിക്കും.
ആ പതിനേഴ് ഇരുപതോ? ശരിക്കും അടിപൊളി, നല്ല ക്വാളിറ്റി ഉണ്ട്.
മാഗ്ന മാഗ്ന ഓപ്ഷൻ വരുന്ന വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ മാഗ്ന ഓപ്ഷൻ എക്സാക്ട്ലി
പതിനേഴിലെ ഫുൾ ഓപ്ഷൻ വണ്ടി. ഇരുപതിനായിരം എന്ന് പറഞ്ഞാൽ ജെനുവിൻ ആണെങ്കിൽ അടിപൊളി.
ജെന്യൂൻ ആണ്, ജെന്യൂൻ ആണ്, പക്കാ ജെന്യൂൻ ആണ്.
അതെ അല്ലേ? സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓൺ വണ്ടി.
എന്താ വില?
ഇത് രണ്ട് എഴുപത്തഞ്ച്
രണ്ട് എഴുപത്തഞ്ച്. പതിനേഴ് വണ്ടീനെ അപേക്ഷിച്ച് വില കൂടുതലാണ്, പക്ഷേ അത് ആ കിലോമീറ്ററിൻ്റെ ആണല്ലേ?
കിലോമീറ്ററിനാ.
കുറച്ച് കൊടുക്കൂലേ?
ഓ ചെയ്യാം, ഷുവർ.
ഉറപ്പായിട്ടും. എന്ത് ചോദിക്കാനല്ലേ?
ആണ്.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു അൾട്ടോ ഇരുപത്.
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി, ഇരുപത് എൽ എക്സ് ഐ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓട്ടം.
ആ ആ ഓക്കെ. എന്ത് വിലയുണ്ട്?
ഇത് റേറ്റ് വരുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
മൂന്ന് മുപ്പത്തഞ്ച്. നെഗോഷ്യബിൾ ആവൂലേ?
ഓ ചെറിയ വണ്ടി ചെയ്യാം.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി,
പതിനാറ് സ്വിഫ്റ്റ് പെട്രോളാ?
പതിനാ പെട്രോൾ വണ്ടി, single owner V X I വണ്ടി, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസ്.
Petrol V X I. ആ ആ എന്താ വില?
റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
നാല് എഴുപത്. നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ഓ നെഗോഷ്യബിൾ ആണ്,
പതിനാറ് മോഡൽ ഉള്ളതുകൊണ്ടാണ് ലേശം വില വരുന്നത്.
നെഗോഷ്യബിൾ
അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ, വണ്ടി നീറ്റാണ്. അതുപോലെ തന്നെ ഒരു അൾട്ടോ ഉണ്ടല്ലോ,
ആണ്. രണ്ടായിരത്തി എട്ട് ആൾട്ടോ എട്ട്, ഇത് തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
എട്ട്. ആ ആ
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ക്വാളിറ്റി എഴുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ള വണ്ടി,
ആ എഴുപത്തഞ്ച് കോടിയില്ല. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട് കേട്ടോ.
നല്ല ടൈസ്.
ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് ഒന്ന് അഞ്ച് ഏഴ് എട്ട് വണ്ടി.
ഒരു ലക്ഷത്തി അയ്യായിരം. ആ രണ്ടായിരത്തി എട്ട് വണ്ടി അല്ലേ? കുറയണം കേട്ടോ, അത് കുറച്ച് കൊടുക്കാം.
ഓ ശരി, ഓ ചെയ്യാം.
അടിപൊളി വണ്ടി, നീറ്റല്ലേ വണ്ടി, പക്കയല്ലേ?
ഒന്നും ആക്സിഡൻറ്റോ പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ബാഡ്ജിങ് ഇതാ, കംപ്ലീറ്റ് ബാഡ്ജിങ് അടക്കമുണ്ട്.
ആ അതെ, ഒന്നും മാറ്റിയിട്ടുമില്ല.
എട്ട് റീപ്ലേസ് ഇല്ല.
ആ അടിപൊളി. അപ്പം എന്നാൽ രണ്ടായിരത്തി എട്ടാണെങ്കിലും പേപ്പർ ഇരുപത്തെട്ട് വരെ ഉണ്ടല്ലേ?
ഇരുപത്തെട്ട് പേപ്പർ, ഇരുപത്തെട്ട് പേപ്പർ.
അപ്പോൾ അതൊന്നും നോക്കണ്ട.
ഓ
അതുപോലെ തന്നെ പുറകിലൊരു അൾട്ടോ എടുക്കണ്ടല്ലോ.
ഇത് ഫിറ്റിങ്സ് കയറിയ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർ, മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, മുപ്പത്തെട്ട് ഓടി.
ആ ആ മുപ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ അല്ലേ? നിങ്ങൾ ലോ ബഡ്ജറ്റ് വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇത് നല്ല ക്വാളിറ്റി വണ്ടികളാണല്ലോ എല്ലാം.
അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ കൊടുക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇത് പതിനെട്ടിൽ കിലോമീറ്റർ മുപ്പത്തെട്ട് അല്ലേ?
മുപ്പത്തെട്ടായിരം.
ശരി, അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
എന്ത് വിലയുണ്ട്?
ഇത് മൂന്ന് അഞ്ച് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ആ നെഗോഷ്യബിൾ ആണ്. പതിനെട്ട് വണ്ടി അല്ലേ?
പതിനെട്ട് വണ്ടി.
കുറയും കേട്ടോ എന്തായാലും. മൂന്ന് അഞ്ചെന്നൊക്കെ പറഞ്ഞാൽ രണ്ടേ ചില്ലറക്കൊക്കെ തരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചെറിയ തരുന്നു.
നിങ്ങൾ വന്ന് സംസാരിച്ചോളൂ.
ഓ,
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇയോൺ കൂടി കാണിച്ചത്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പ്, അമ്പതിനായിരം കിലോമീറ്റർ.
ഇതാണെങ്കിലോ? ആ ആ ആ
ഇതിൽ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ആ
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ.
ഒന്ന് എൺപത്തഞ്ചിന്. അത് പതിനഞ്ചാന്ന് ആലോചിക്കണം അല്ലേ?
പതിനഞ്ച്. ആ,
പതിനഞ്ച് വണ്ടിയാണ് ഒന്ന് എൺപത്തഞ്ചിന് വരുന്നത്. അതും കുറയാനുണ്ടോ?
വേറെ റീപ്ലേസോ കാര്യം അപാകതയോ ഒന്നുമില്ലേ. ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ, ഓ ഷുവർ.
ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയിലും മിനിമം കുറച്ച് തരും കേട്ടോ. അപ്പം എന്തായാലും ഇതാ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ, എഴുപതിനായിരം കിലോമീറ്ററോടെ വാഗണർ വി എക്സ്.
പത്തില് സിംഗിൾ ഓണർ എഴുപത്.
എഴുപത്.
ആ ശരി, എനിക്ക് തോന്നുന്നു ഈ ഒരു ഷേപ്പ് വണ്ടീനോടൊരു ഇഷ്ടമുള്ള ആൾക്കാരുണ്ടല്ലേ?
ആക്സ് ആ, പിന്നെയോ ഇഷ്ടംപോലെ ആൾക്കാർ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ?
നല്ല വണ്ടി, നീറ്റ്, പക്കാ നീറ്റ് വണ്ടി.
സിൽവർ വണ്ടിയാണ്, നല്ല നീറ്റുമാണ്. ആ പത്തല്ലേ പറഞ്ഞേ?
ആക്സിഡന്റോ പാച്ച് വർക്കോ റീപ്ലേസോ ഒന്നുമില്ലാത്ത വണ്ടി. പത്ത് വണ്ടി.
പേപ്പറോ?
മുപ്പത് വരെ പേപ്പർ.
മുപ്പത് വരെ ഉണ്ട് അല്ലേ? റീപ്ലേസും ഇല്ല, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടി.
എന്താ വില?
ഇത് ഒന്ന് അമ്പത്തഞ്ച്, നെഗോഷ്യബിൾ ആണ്.
One fifty five.
One fifty five.
അടിപൊളി. പെട്രോളാണ്, കംപ്ലൈൻറ്റും വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ കേട്ടനോ?
കേട്ടൻ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പന്ത്രണ്ട് രജിസ്ട്രേഷൻ, വി എക്സ് ഐ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ.
ആ ആ ഓക്കെ, ഒന്ന് അമ്പത്തഞ്ച്, ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വണ്ടി എടുക്കാം കേട്ടോ.
ഒന്ന് അമ്പത്തഞ്ച് വില. ഒന്ന് അമ്പത്തഞ്ച്, പന്ത്രണ്ട് വണ്ടി.
ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനൊ പതിമൂന്ന് മോഡൽ I ten, single ownership വണ്ടി, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളുള്ള സ്പോർട്സ് ഓപ്ഷൻ വണ്ടി.
ആ ആ സ്പോർട്സ് ഓപ്ഷൻ ആണല്ലേ? ഓൾമോസ്റ്റ് എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ. പിന്നെ പണ്ട് ബട്ടൺ ഇല്ലാത്തതുകൊണ്ട് ഇതിൽ ബട്ടൺ ഇല്ല.
നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓട്ടം, Single owner.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? Single owner, സെക്കൻഡ് ഓണറാ.
Single sorry, ഇത് സെക്കൻഡ് ഓണറാണ്. ആ, നീറ്റാണ്.
പക്ഷെ വണ്ടി എല്ലാം നീറ്റാ അല്ലേ? എടുത്തോണ്ട് പോകുന്ന ഒരാൾക്കൊന്നും പണീണ്ടി വരില്ലല്ലോ.
അല്ല, ഒന്നുമില്ല, ഒന്ന് ഒരു അപകടത്തിലും മെക്കാനിക്കലെല്ലാം പക്ക ക്ലിയർ ആക്കിയ വണ്ടി.
ആ ശരി, എന്താ വില?
ഇത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
രണ്ട് ഇരുപത്തഞ്ച്. നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ഓ ഷുവർ, ചെയ്തിരിക്കും.
എന്ത് ചോദിക്കാനല്ലേ, മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. അപ്പോൾ എന്തായാലും റീപ്ലേസ് ഇല്ലാത്ത ക്വാളിറ്റി ഉള്ള വണ്ടി വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സെലേറിയോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model Z X I Z X I ആ, അറുപതിനായിരം കിലോമീറ്റർ ഓട്ടം, ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്.
പത്തൊമ്പത് Z X I, പത്തൊമ്പതിലെ full option വണ്ടി അല്ലേ? ആ ഓ ഓട്ടോമാറ്റിക്കാ, എം ടി വരും അല്ലേ?
ആ, സെക്കൻഡ് ഓൺഷിപ്പ് സെക്കൻഡ് ഓൺഷിപ്പ് ആണ്. ഇത് റീപ്ലേസിന്റെ ബോണ്ട് റീപ്ലേസ്ഡ് ആണ്.
ശരി,
റേറ്റ് വരുന്നത് നാല് അറുപത്തി അഞ്ച്.
നാല് അറുപത്തഞ്ച്, പതിനെട്ട് വണ്ടി അല്ലേ?
പത്തൊമ്പത് വണ്ടി, പത്തൊമ്പത് സെഡ് എക്സ് അറുപത്തഞ്ച്.
പത്തൊമ്പത് വണ്ടി, സോറി, പത്തൊമ്പത് വണ്ടിക്കാണ് നാല് അറുപത്തഞ്ച് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ടിയാഗോ, ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ്, manual, X Z plus,
ആ ആ മാനുവൽ അല്ലേ? മാനുവലാണ്. അതെ, എക്സെഡ് പ്ലസ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല രസമാണ് കേട്ടോ വണ്ടി കാണാൻ.
full fee seat covers കാര്യങ്ങൾ, ടയർ കാര്യങ്ങളെല്ലാം പുതിയതാണ്.
ആ നല്ല സീറ്റ് കവറൊക്കെ അടിപൊളിയാണല്ലോ.
അടിപൊളി കോസ്റ്റ്ലി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയർ അതെ അല്ലേ? ഇരുപത് വണ്ടി മൂന്നാം മാസം ഇറങ്ങിയ വണ്ടിയാണ്. എന്താ വില?
ഇത് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
നാല് എഴുപത്തഞ്ച്. അത് നെഗോഷ്യബിൾ അല്ലേ?
ഓ, നെഗോഷ്യബിൾ ആണ്.
ഫുൾ ലോണും കിട്ടും കേട്ടോ, ഒന്നും നോക്കേണ്ട കാര്യമില്ല.
Full loan.
അതുപോലെ തന്നെ മൈക്രോ ഓട്ടോമാറ്റിക് ആണല്ലോ.
മൈക്രോ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി, സി വി ടി, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, സിംഗിൾ ഓണർ, അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓട്ടം,
ആ ആ ശരി, വിലയോ?
നാല് ലക്ഷത്തി പത്തായിരം റുപ്യ.
നാല് പത്തിന് പതിനെട്ട് സിംഗിൾ, പതിനേഴ് single owner C V T automatic.
പതിനേഴ് പതിനേഴ് C V T automatic,
അതും അമ്പത് ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് വണ്ടി അല്ലേ?
neat വണ്ടി.
സ്ത്രീകൾക്കൊക്കെ അടിപൊളി കേട്ടോ. കാരണം ബാക്കോട്ട് ഇറങ്ങി പോകുന്ന പ്രശ്നമൊന്നും വരില്ല.
ഓ, ഒരു പ്രശ്നമില്ല, ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി ഉണ്ട്. ഇരുപത് ഇരുപത്തൊന്ന് ഫാൻസി നമ്പറും ഉണ്ട്.
എക്സാക്ട്ലി.
ഇനി അതിനും കുറവ് വേണ്ട. നാല് പത്ത് കുറയുമല്ലോ അല്ലേ?
പത്ത്. ചെറിയൊരു മാറ്റം ചെയ്യപ്പോ.
അടിപൊളി. ഇതാ ഇതാണെങ്കിലോ ലോ ബഡ്ജറ്റ്?
ഇതൊരാ ഇത് കഴിഞ്ഞ വീഡിയോ കാണിച്ചതാണ്.
ആ
രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്ട്രേഷൻ ലോഗൺ,
പത്ത് മോഡൽ പതിനൊന്നാണ്, ലോഗണ അല്ലേ?
പതിനൊന്ന് പതിനൊന്ന് രജിസ്ട്രേഷൻ ലോഗൺ, ഡീസൽ വണ്ടി, തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, ഡീസലാണ് വണ്ടി.
ആ ശരി. ആ
ഇത് ഫൈനൽ നമുക്ക് തൊണ്ണൂറ് രൂപ ചെയ്ത് കൊടുക്കാം. പാർട്ടി പാർക്ക് ആൻഡ് സെയിൽ വെച്ചാണ് സംസാരം.
ആ തൊണ്ണൂറായിരം രൂപ മതി.
തൊണ്ണൂറായിരം രൂപ പക്ക.
പേപ്പറൊക്കെ പക്കയല്ലേ? നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട് അല്ലേ?
സീറ്റ് കവേഴ്സ് ആയാലുണ്ട്.
എന്തൊക്കെ വേണേലും അത്യാവശ്യം ടാക്സി ഉപയോഗിക്കാനൊക്കെ കൊള്ളാം അല്ലേ? വണ്ടി മൈലേജ് ഉണ്ടാവില്ലേ?
ഓ ഷുവർ, മൈലേജ് നല്ല മൈലേജ് ഉണ്ടാവും.
അതാണ്.
ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
ആ ഇരുപതിന് മേലെ എന്തായാലും കിട്ടും. അത് നിങ്ങൾ ചെക്ക്.
ഇരുപത്തഞ്ച് പേഴ്സണൽ അവർ യൂസ് ചെയ്ത് പറഞ്ഞാൽ
അതെ അല്ലേ? അത് ഓരോരുത്തർ സൗകര്യം പോലല്ലേ ഓടിക്കല്, അപ്പോൾ അതൊന്നും കിട്ടൂല.
കറക്റ്റ്.
എനിക്കൊക്കെ പറഞ്ഞാൽ പതിനഞ്ചേ കിട്ടുള്ളൂ, നമ്മളൊക്കെ അങ്ങനെയാ പോവുക, അതുകൊണ്ട് പറയാ.
റാഷ് കറക്റ്റ് റാഷ് ഡ്രൈവിങ്സിൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല.
ആ അതെ, റാഷ് ഡ്രൈവിംഗ് അല്ല ശരിക്കും. ഇപ്പോൾ കുറച്ച് സ്പീഡിലൊക്കെ പോയാൽ മൈലേജ് സ്വാഭാവികമായും കുറയും.
അല്ല, പക്ഷേ ഇതിന് ഞാൻ ഒരു രണ്ട് ദിവസം ഉപയോഗിച്ചിട്ടുണ്ടായി സാധനം.
ആ ആ കിട്ടുന്നുണ്ട് അല്ലേ?
ഇരുപത്തിരണ്ട് പക്കയാണ്, ഷുവറാണ് കിട്ടുന്നത്.
ആ ഇരുപതിന് മേലെ എന്തായാലും പ്രതീക്ഷിച്ചോ.
പ്രതീക്ഷിച്ചു തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപയ്ക്ക് അല്ലേ? എന്ന് നോക്കാനാ വന്ന് എടുത്തോണ്ട് പോവാ. അതുപോലെ തന്നെ മൻസയാണെങ്കിലോ
രണ്ടായിരത്തി ഒമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്ററോടെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലാത്ത ക്വാഡ്രാജെറ്റ് ബെൻസാ.
ക്വാഡ്രാജെറ്റ് ഡീസൽ നല്ല കട്ട ടയറും ഉണ്ട്.
ആ
മൻസ എന്ന് പറയുമ്പോൾ ഇൻഡിക്ക തന്നെയാണ് ശരിക്കും, അതിൻ്റെ ബാക്കിൽ ഒരു ഡിക്കി വരുമെന്നുള്ളൂ.
നല്ല ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എഞ്ചിൻ ഭാഗമായിട്ട് ഒന്നും ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഇതെന്തെങ്കിലും അപാകത ഉണ്ടോ? ആ സിംഗിൾ ഓണർ വണ്ടി അല്ലേ? ഇതിലൊരു റീപ്ലേസ്മെന്റ് ഉണ്ട്.
എന്ന്
ഏഹ് ഒരു ഹെഡ്ലൈറ്റ് മാറി അല്ലേ?
ഓ ലൈറ്റ് ഷെയ്ഡിങ്. ഓ അത് പറയും.
അന്നൊരു സംഭവമുള്ള കേസല്ല കേട്ടോ.
രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
ആ അതാ അത് വെച്ച് നോക്കുമ്പോൾ ഇത് മുത്തു മുത്തു പോലെ എന്ന് വേണം പറയാം അല്ലേ?
ഒറ്റ പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ അതെ, വണ്ടി നല്ല നീറ്റാ കേട്ടോ.
എഞ്ചിൻ ഭാഗമായിട്ട് നല്ല അടിപൊളി കണ്ടീഷനാണ്. ഒറ്റ കംപ്ലൈന്റോ കാര്യങ്ങൾ.
എന്തൊക്കെ പറഞ്ഞാലും. ഇത് കിലോമീറ്റർ അറിയോ?
തൊണ്ണൂറ്റി ഏഴായിരം കറക്റ്റ് കമ്പനി സർവീസ് ആണ് ഉപയോഗിച്ചു.
തൊണ്ണൂറ്റേഴ് ഓടിയിട്ടുള്ളൂ അല്ലേ? സർവീസും ഉണ്ട്. മേജർ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ബോണറ്റോ കാര്യങ്ങളൊന്നും മാറിയില്ല, ഒന്നും മാറിയില്ല.
മാറിയിട്ടില്ല. ഓക്കെ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരം രൂപയുടെ കേസുള്ളൂ ഹെഡ്ലൈറ്റിൻ്റെ വില. അത് നോക്കിയാൽ മതി. ഇത് നമുക്ക് എന്താ വില?
ഇത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ.
ഒന്ന് നാൽപ്പത്തഞ്ച് അല്ലേ? രണ്ടായിരത്തി ഒമ്പത് വണ്ടി.
രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റാണ്, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
ആ പേപ്പറും ഉണ്ട്. ഓക്കെ, അപ്പം വണ്ടിയുടെ ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോളൂ.
ഡീസൽ വണ്ടിയാണ്.
പതിനെട്ട് ഇരുപത് കിലോമീറ്ററിനടുത്ത് മൈലേജ് കിട്ടുന്ന ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ്. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ സ്വിഫ്റ്റ്
ഇത് രണ്ടായിരത്തി പതിമൂന്ന് model V X Swift Dzire, അറുപതിനായിരം കിലോമീറ്ററാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
Dzire അല്ലേ? ആ നല്ല നീറ്റല്ലേ വണ്ടി? അപ്പോൾ അത് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒരു അപാകതയില്ല.
ഓക്കെ, വി എക്സ് ഐ ആണ്, ന്യൂ ഷേപ്പാണ്. എന്താ വില?
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
മൂന്നര ലക്ഷം രൂപയ്ക്ക് അല്ലേ? നെഗോഷ്യബിൾ ആവൂലേ?
ഓ ചെറിയ വണ്ടി.
അടിപൊളി. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി. അതുപോലെ തന്നെ ഒരു വണ്ടി കൂടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനാറ് മോഡല് എറ്റിയോസ് പെട്രോള്, എൺപതിനായിരം കിലോമീറ്ററോടെ വണ്ടിയാണ്.
ആ
റീ രജിസ്ട്രേഷൻ വണ്ടി.
ഇത് ഒന്ന് എൺപത് ഓടിയാലും കുഴപ്പമൊന്നുമില്ല, പെട്രോൾ അല്ലേ, ഒരു കംപ്ലൈൻറ്റും വരില്ല.
എൺപത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, കറക്റ്റ് ഒരു മാഷ് ഉപയോഗിച്ച വണ്ടിയാണ്.
ആ ആ ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ.
വേറെ ആക്സിഡന്റ് ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ശരി.
ഇത് റേറ്റ് വരുന്നത് മൂന്ന് എഴുപതാണ്.
ആ ആ
റീ ആയവണ റേറ്റ് വരുന്നത് മൂന്ന് എഴുപത്, മൂന്ന് എഴുപതും നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണല്ലേ? അതായത് മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി, പതിനാറ് ജി ഓപ്ഷൻ വണ്ടി, പെട്രോൾ.
അതാണ് പതിനാറ് കേരള വണ്ടിയാണെങ്കിൽ ഒരു അഞ്ചര ആറ് റുപ്യേൻ്റെ അടുത്ത് വില കൊടുക്കേണ്ടി വരും അല്ലേ?
ഇല്ല, അപ്പം നാലേ മുക്കാലിനടുത്ത് എന്തായാലും വില നടക്കുന്നുണ്ട്.
ആ വണ്ടിക്കുണ്ട്.
പതിനാറ് വണ്ടിക്ക് എന്തായാലും വണ്ടിക്കുണ്ട്.
ആ പെട്രോൾ ആണല്ലോ അല്ലേ? ശരിയാ.
പെട്രോളാണ്, പെട്രോൾ കുറച്ചുകൂടി വരും.
ആ ഡീസലാണെങ്കിൽ കുറച്ചുകൂടി കൂടും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ. മൂന്നര ലക്ഷം രൂപയ്ക്ക് അല്ലേ?
മൂന്ന് എഴുപത് ചെറിയൊരു മാറ്റം ചെയ്തു.
മൂന്ന് എഴുപത് ചെയ്ത് കൊടുക്കാം.
ആ
ഓക്കെ, ഇത് പിന്നെ കംപ്ലൈൻറ്റ് കാര്യത്തിൽ നിങ്ങൾ ഒരു പേടിയും വേണ്ട, അവിടെ കിടന്നോളൂ കേട്ടോ.
എല്ലാ സീറ്റ് കവേഴ്സ് ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം ഫിറ്റിങ്സ് കയറിയ വണ്ടി.
ആ അല്ല, ഞാൻ പറഞ്ഞത് എഞ്ചിനും ഗിയർ ബോക്സിനും ഒരു കുഴപ്പം വരില്ല.
ഒരു പ്രശ്നമില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി.
അതാണ് ടൊയോട്ടയുടെ ഒരു ഗുണം, അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. നല്ലൊരു എക്സ് യു വി നോക്കുന്നുണ്ടെങ്കിൽ അല്ലേ? ഇത് മോഡലോ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്ററുടെ വണ്ടി, ഡീസൽ.
ആ ഒന്നേ പന്ത്രണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നല്ല കിടിലൻ ലുക്കാണ്.
നീറ്റ് വേണം.
ഇത് പിന്നെ ടയർ ഭാഗങ്ങളും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. എന്തെങ്കിലും ഉണ്ടോ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് നിലവിലില്ല.
ഇത് വേരിയൻ്റ് ഏതാ?
ഇത് ഡബ്ല്യു എയ്റ്റ് അന്നത്തെ ഫുൾ ഓപ്ഷൻ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ, എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ.
അല്ല, ഓട്ടോ സ്റ്റാർട്ടല്ല, അങ്ങനെ ഇല്ല, കറക്റ്റ് ഇല്ല, റീപ്ലേസ് ഒന്നുമില്ലപ്പാ.
അന്ന് ബട്ടൺ സ്റ്റാർട്ട് ഇല്ലാത്തതുകൊണ്ട് ബട്ടൺ സ്റ്റാർട്ട് വെച്ചില്ല, ഇല്ലാത്തതുകൊണ്ടില്ല. റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? എന്താ വില?
ഇത് മൂന്ന് തൊണ്ണൂറ് തൊണ്ണൂറ്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. നെഗോഷ്യബിൾ ആവുമോ? അത് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, ചെറിയൊരു മാനം ചെയ്യപ്പാ. ഓ ചെയ്യും.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഇതാ നല്ല അടിപൊളി ഒരു മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ?
മൂന്ന് തൊണ്ണൂറ് ഡബിൾ എയ്റ്റ് ഓടിയിട്ടില്ല.
ഡബ്ല്യു എയ്റ്റ് വണ്ടി. ആ ഒന്ന് ഇരുപത് സംതിങ് ജെനുവിനാ?
ജെനുവിൻ അത് കാണിക്കുന്നതാണ്, നമുക്ക് കറക്റ്റ് ചെക്ക് ചെയ്യാൻ നോക്കിയില്ല.
ആ ചെക്ക് ചെയ്തില്ല അല്ലേ? ഓക്കെ, അത് നിങ്ങളും ചെക്ക് ചെയ്തു. കേരള വണ്ടി തന്നെയല്ലേ?
ആ ഒറിജിനൽ വണ്ടി, ഒറിജിനൽ വണ്ടി.
ആ മൂന്ന് തൊണ്ണൂറിന് ഇതെടുത്തു. അത് പ്രൈസ് എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. നോക്ക്, ഒന്നുമല്ലെങ്കിൽ ഒരു എക്സ് യു വി അല്ലേ അല്ലേ?
ശരി, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വണ്ടി, എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓട്ടം.
അതുപോലെ തന്നെ ബൊലേറോ ആണെങ്കിലോ? ആ ഇത് പന്ത്രണ്ടാ ഇത്?
പന്ത്രണ്ട് എൺപത്തി മൂവായിരം കിലോമീറ്റർ
അതെ അല്ലേ? വണ്ടി നല്ല നീറ്റാണല്ലോ.
വണ്ടി നല്ല single owner second owner വണ്ടിയാണ്.
ആ
എസ് എൽ ഇ എന്ന ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
എസ് എൽ ഇ, അതായത് ബേസ് ആണ്.
ബേസ് ആണ്. എ സി പവർ സ്റ്റിയറിംഗ് വണ്ടി.
ആ അതെ, പവർ വിൻഡോസ് ഉണ്ടാവില്ലല്ലോ.
ഇല്ലല്ല, പവർ വിൻഡോസ് ഇല്ല.
ഓക്കെ, എന്ത് വിലയുണ്ട്?
മൂന്ന് അറുപത്തി അഞ്ച്, എൺപത്തി മൂവായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ഹിസ്റ്ററിയിലെ വണ്ടി.
മൂന്ന് അറുപത്തഞ്ച്. കിലോമീറ്ററോ? അത് ജെനുവിനാ? ആ ഹിസ്റ്ററിയുള്ള വണ്ടി അല്ലേ? എന്തായാലും വണ്ടി മുതലാണ് കേട്ടോ. നാല് പവർ വിൻഡോ ചെയ്താൽ പൊളിക്കും. അപ്പോൾ ആ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കച്ചവടക്കാരൊക്കെ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകാം അല്ലേ?
വണ്ടി ഒറ്റ പാച്ച് വർക്കോ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ഓ ഷുവർ
അതായത് ഈ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ പരിപാടിക്കൊക്കെ പറ്റുന്ന സാധനം കേട്ടോ, ലോ ബഡ്ജറ്റ് ആയതുകൊണ്ട്.
കറക്റ്റ്.
അതുപോലെ തന്നെ റിച്ച് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി, പതിനൊന്ന് alloy wheel fittings, single owner, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
പതിനൊന്നാണ്. ആ അതെ അല്ലേ?
V X I, Android stereo, reverse camera, alloy wheel കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് പണിതിട്ടുണ്ട് കേട്ടോ. ആ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് പ്രൈസ് ഉണ്ട്?
നാൽപ്പത് ഇത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ.
രണ്ടര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അല്ലേ?
പതിനൊന്ന് വണ്ടി കുറച്ച് കൊടുക്കാം.
ആ ആ റേറ്റ് കുറയുമല്ലോ അല്ലേ?
ഓക്കെ, ആ റേറ്റ് കുറയും, റേറ്റ് കുറയും, ഹൺഡ്രഡ് പെർസെൻറ്റ്,
ഇപ്പം നമ്മൾ ഈ കാണിച്ച വണ്ടികൾക്കൊക്കെ ഭൂരിഭാഗം വണ്ടിയൊക്കെ ലോൺ കയറില്ലേ?
നൂറ് ശതമാനം കുറയും.
ലോൺ കയറും അല്ലേ?
ഓ കാരണം വെച്ചാൽ കുറയും ചെയ്യും.
ഓക്കെ, അപ്പം എന്തായാലും ആ
ലോൺ ഏകദേശം നമുക്ക് ഏകദേശം ഒരു അമ്പതിനായിരം രൂപ വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
അല്ല, ഫുൾ ലോൺ കയറുന്ന വണ്ടികളും ഇല്ലേ?
ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഓ എക്സാക്ട്ലി.
ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ? വന്നാൽ വണ്ടി കൊണ്ടേ പോകാൻ പറ്റൂ. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം കേട്ടോ. വന്നാൽ നിങ്ങൾ എടുത്തു പോവും. അപ്പം എന്തായാലും ഈ സെലറി ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ, വി എക്സ് ഐ വണ്ടി.
പതിനഞ്ചാ അല്ലേ? ആ
ഇതിൽ റീപ്ലേസ് ഉണ്ട്, ബോണറ്റും മെയിൻ ഗ്ലാസും മാറിയിട്ടുണ്ട്, ഇടുങ്ങിയിട്ടുണ്ട്.
ആ ആ ചെറിയൊരു ഇടി കുടുങ്ങിയിട്ടുണ്ട്. ആ
റേറ്റ് വരുന്നത് രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
മോഡൽ ഏതാ പറഞ്ഞേ?
പതിനഞ്ച് വണ്ടി രണ്ടേ തൊണ്ണൂറ്.
പതിനഞ്ച് വണ്ടിക്ക് രണ്ടേ തൊണ്ണൂറ്. ആ അത് എന്തെങ്കിലും കുറയോ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം. ഓ ഷുവർ.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, നെഗോഷ്യബിൾ അല്ലാത്തൊരു കളിയില്ല കേട്ടോ. ഇവിടെ വന്ന ഒരാളെയും വെറുപ്പിച്ച് വിടൂല. ഞങ്ങൾക്ക് വില കുറയ്ക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നമൊന്നുമില്ല.
ചെറിയൊരു കച്ചവടം വന്നാലും ടൈറ്റ് പിടിക്കാൻ പറ്റില്ലല്ലോ, അത്ര എക്സാക്ട്ലി.
അതാണ്, എപ്പോഴും ഫ്ലെക്സിബിൾ ആയിരിക്കണം. ഓക്കെ, രണ്ടേ തൊണ്ണൂറിന് പതിനഞ്ച് വണ്ടി ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ? ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു
രണ്ടായിരത്തി പതിനാല് വണ്ടി, ബട്ടൺ സ്റ്റാർട്ട് വരുന്ന I ten
ആ അതായത് എനിക്ക് തോന്നുന്നു സ്പോർട്സ് ഓപ്ഷനിലാണ് അല്ലേ?
സ്പോർട്സ് ഓപ്ഷനിലെ വണ്ടി.
ആ സ്പോർട്സ് ഓപ്ഷനിലാണ്. ബട്ടൺ സ്റ്റാർട്ട് വരും.
ആറ്
ഐട്ടൺ ആണ്. പതിനാലല്ലേ പറഞ്ഞേ?
പതിനാല് അറുപതിനായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ സിംഗിൾ ഓണർ.
ആ ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല. എന്താ വില?
ഇത് നമുക്ക് അതിൽ മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം.
മൂന്ന് പതിനാല് വണ്ടി.
പതിനാല് വണ്ടി അല്ലേ? നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ഓ, ചെറിയ വണ്ടി.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച വണ്ടികളൊക്കെ എന്ന് പറയുന്നത് അത്യാവശ്യം നമ്മൾ പറ്റ ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ടില്ല, ഒരുവിധം നല്ല വണ്ടികളാണല്ലേ എല്ലാം.
ലോ ബഡ്ജറ്റ്, അതന്നെ.
പിന്നെ കുറച്ചൊക്കെ പഴയ മോഡലാകുമ്പോൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളാം.
ഓ ഷുവർ. നിങ്ങൾ ഇല്ല, പതിനഞ്ചിന് ശേഷമുള്ള എല്ലാ വണ്ടിക്കും വണ്ടിക്കും വാറണ്ടി ഇട്ട് കൊടുക്കാം.
ഗ്യാരണ്ടി വാറണ്ടി ഒന്നും പറയാൻ പറ്റൂല അല്ലേ? ആ ആ ഓക്കെ, പതിനഞ്ചിന് ശേഷമുള്ള എല്ലാ വണ്ടിക്കും one year warranty.
പതിനെട്ട് മോഡൽ ആൾട്ടോ, പതിനെട്ട് മോഡൽ അങ്ങനത്തെ വണ്ടികൾക്ക് വാറണ്ടി ഇട്ട് കൊടുക്കാം. പതിനഞ്ച് One year warranty കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട, നേരെ എ വണ്ണിലേക്ക് പോര്, നമ്പർ വെച്ചിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ.
എവിടേക്ക് വേണേലും ഡെലിവറിയും കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എടുത്തു കൊടുക്കൂലേ? ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതെനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ആ, ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് വിളിച്ചിട്ട് വന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അപ്പോൾ എന്നാലും നമ്മുടെ കണ്ണൂർ പയ്യന്നൂരിനെ സ്ഥിതി ചെയ്യുന്ന A one used കാർസിൻ്റെ കുറച്ച് വില കുറഞ്ഞ വണ്ടികളുടെ ലോ ബഡ്ജറ്റ് വണ്ടികളുടെ പുതിയ ഷോറൂം ആയിരുന്നു.
A one
നമ്മളിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു അല്ലേ? രണ്ടാമത്തല്ലേ, മൂന്നാമത്തെ വീഡിയോ മൂന്നാമത്തെ വീഡിയോ ആണ്.
രണ്ടാമത്തെ മൂന്നാമത്തെ വണ്ടി.
അപ്പോൾ എന്തായാലും ഒരുപാട് വണ്ടികൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ എടുത്തു പോകുന്നുണ്ട്. ഇതിന് കാരണം എന്ന് പറയുന്നത് ക്വാളിറ്റിയും അല്ലേ വിലക്കുറവും എല്ലാം.
അല്ല, കാരണം വെച്ചാൽ എല്ലാ വീഡിയോസിലും മാറി മാറിയ വണ്ടികൾ കാണുന്നത് തന്നെ.
അതെ അതെ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വണ്ടിയൊക്കെ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് നല്ലതും വിലക്കുറവായതുകൊണ്ടാണ് ആൾക്കാർ എടുക്കുന്നത് അല്ലേ? അപ്പോൾ ഇനി അങ്ങനെ തന്നെ പോട്ടെ.
ഓ ഷുവർ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.